നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതി ഉന്നയിച്ച യുവതിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. കഴിഞ്ഞ വർഷം ഡിസംബർ പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ലൈംഗികാതിക്രമമുണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് യുവതി പറഞ്ഞു. കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നും യുവതി ആരോപിച്ചു. കൃത്യമായ തീയതി ഞാൻ പൊതുവിൽ പറഞ്ഞിട്ടില്ല. കൃത്യമായ തീയതികളുടെ തെളിവ് നൽകിയിട്ടുണ്ട്. ഇന്ന് വിളിപ്പിച്ചത് കേസുമായി ബന്ധപ്പെട്ടല്ല. ഞങ്ങളുടെ വരുമാനത്തിന്റെ ഉറവിടം എന്താണ്, എങ്ങനെയാണ് ഇത്രയും നാൾ ജീവിച്ചത് എന്നറിയാൻ മാത്രമാണ് പതിനൊന്ന് മുപ്പത് മുതൽ ഇത്രയും നേരം ഉദ്യോഗസ്ഥർ പിടിച്ചിരുത്തിയത്. ഇതിൽ അട്ടിമറിയുണ്ടോ എന്ന് സംശയമുണ്ട്. വിശ്വാസം എല്ലാം പോയിരിക്കുകയാണിപ്പോൾ. കേസിനെ പറ്റി ഒന്നും പറയുന്നില്ല. സുനിൽ എന്ന വ്യക്തി ഇപ്പോഴും മറവിലാണ്. സുനിലിന്റെ അഭിഭാഷകൻ എന്ന പേരിൽ ഒരാൾ വന്നു പോയിട്ടുണ്ട്. കേസിൽ ഇപ്പോൾ പ്രതീക്ഷയില്ല. ഡേറ്റ് ചുമ്മാതെ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണ്. നിവിൻ പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടേതാണ്. അത് കണ്ടുപിടിക്കട്ടെ, യുവതി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ, ഡിസംബർ മാസങ്ങളിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നായിരുന്നു യുവതി നിവിനെതിരെ നൽകിയ പരാതി. ഡിസംബർ പതിനാലിന് നിവിൻ ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതിയിലുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ തനിക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയുടെ ലൊക്കേഷനിലുണ്ടായിരുന്നുവെന്ന് ചിത്രത്തിന്റെ സംവിധായകനായ വിനീത് ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ പീഡനം നടന്നുവെന്ന് പറഞ്ഞ ദിവസം താൻ നിവിനൊപ്പം വർഷങ്ങൾക്ക് ശേഷമെന്ന ചിത്രത്തിന്റെ സെറ്റിലുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് നടി പാർവതിയും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഗൂഢാലോചനയെപ്പറ്റി അന്വേഷിക്കുമെന്നും ആവശ്യപ്പെട്ട് Nivin Pauly ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. തന്റെ പാസ്പോർട്ടിന്റെ പകർപ്പും അദ്ദേഹം ഹാജരാക്കിയിരുന്നു. പരാതിയിൽ പറയുന്ന ഹോട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നിവിൻ താമസിച്ചിട്ടില്ലെന്നാണ് വിവരം. Nivin Pouly ഉൾപ്പെടെ ആറു പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആറാം പ്രതിയാണ് Nivin Pouly. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി എ കെ സുനിൽ, എറണാകുളം സ്വദേശികളായ ബിനു ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയതാണ്. Nivin Pauly ഉൾപ്പെടെ ആറു പേർക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തിരുന്നു. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗീവറായി ശ്രേയ ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതായപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് ദുബായിലെത്തിച്ചു. ഇവിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് മറ്റു പ്രതികൾ പീഡിപ്പിച്ചുവെന്നുമാണ് യുവതിയുടെ മൊഴി. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതേ സംഘം സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന് കാട്ടി ഒരു മാസം മുൻപ് യുവതി ഊന്നുകൽ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തിരുന്നില്ല.